മുരിങ്ങ ഇല കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം, മുരിങ്ങാക്കായ കൊണ്ട് സാമ്പാർ ഉണ്ടാക്കാം. മലയാളിയെ സംബന്ധിച്ചിടത്തോളം മുരിങ്ങയുടെ ഉപയോഗം അതോടെ തീർന്നു. എന്നാൽ മുരിങ്ങയെ തേനും എണ്ണയും പേസ്റ്റും ചായയും പൊടിയുമൊക്കെയായി ഉപയോഗിക്കുകയാണ് അറബികൾ. സൗദിയിലെ ഹൈലിൽ നിന്നും ഏതാണ്ട് 40 കിലോമീറ്റർ അകലെ അൽക്കാദ് തുർബിയ എന്ന സ്ഥലത്താണ് ഈ മുരിങ്ങ തോട്ടമുള്ളത്. 15 ഏക്കർ സ്ഥലത്ത് 10,000-ത്തിലധികം വരുന്ന മുരിങ്ങ മരങ്ങൾ. ഇതിന്റെ ഔഷധ ഗുണം പഠിച്ചു മനസ്സിലാക്കി സൗദി പൗരനായ അബ്ദുൽ അസീസ് അൽ ഉബൈദയാണ് ഈ കൃഷി തുടങ്ങിയത്. നടത്തിക്കൊണ്ടുപോകുന്നത് നിലമ്പൂർ കരുളായി സ്വദേശികളായ ബീരാനും സഹോദരൻ ഷിഹാബും.
ഈ മുരിങ്ങ ഫാക്ടറി ഹായിലിൽ അൽഗായിദ് തുർബിയ എന്ന സ്ഥലത്താണ് ഈ മുരിങ്ങ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. 15 ഏക്കറിൽ 10,000-ത്തോളം മുരിങ്ങ വൃക്ഷങ്ങളാണ് ഞങ്ങളിവിടെ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. കഫീലിൻ്റെ ആശയത്തിൽ നിന്നാണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഈ മുരിങ്ങനെ കുറിച്ച് പഠിക്കുകയും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ മൂപ്പര് മനസ്സിലാക്കിയതിന് ശേഷം ഇന്ത്യയിൽ പോയിട്ട് കൂടുതൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തുകയും ഇതിൽ എന്തെല്ലാം പ്രോഡക്റ്റുകൾ തയ്യാറാക്കാൻ പറ്റും എന്നുള്ളതൊക്കെ അവിടുന്ന് മനസ്സിലാക്കി ഇവിടെ വന്നതിന് ശേഷം എന്നെയും അതുപോലെ എൻ്റെ അനിയൻ ഷിഹാബിനെയും കൂടിയാണ് ഇതിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ മുരിങ്ങ പരിപാലിക്കുന്നത് തൈകൾ വെച്ച് എന്നല്ലാതെ ഇതെങ്ങനെ പരിപാലിക്കണം എന്നുള്ളത് ഇവിടെ എല്ലാ ആളുകൾക്ക് ഇതറിയാതെ വന്നപ്പം ഞങ്ങൾ പിന്നെ ഏകദേശം ഒരു 20 വർഷത്തോളം കഫീലിൻ്റെ സ്പോൺസറോട് കൂടെ തന്നെ ഉണ്ട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്ത് കരുളായിലാണ് ഞങ്ങളെ വീട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് ഇന്ത്യ രാജ്യത്തുള്ള ആളുകളെ ഞങ്ങൾക്ക് മുരിങ്ങനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാലോ എന്ന് പറഞ്ഞ് ഞങ്ങളിത് പരിപാലനം ഏൽപ്പിക്കുകയും അതിനുശേഷം പിന്നെ ഈ മുരിങ്ങയിൽ നിന്ന് ഒരു കിട്ടാവുന്ന എല്ലാ പിന്നെ ഉൽപ്പന്നങ്ങളും ഞങ്ങളിതിന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. മുരിങ്ങൻ്റെ ഇല, അതിൻ്റെ കായ, അതിൻ്റെ പൗഡറ്, അതിൽ നിന്നും എണ്ണ, അതിൽ നിന്നും തേന്, അതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇത് നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് ഉപയോഗം കാര്യമായിട്ട് ഇവിടം കൊണ്ട് സൗദികൾ സ്വദേശികൾ തന്നെയാണ് ഇതെല്ലാം പിന്നെ ഉപയോഗിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ വർഷം ഏകദേശം ഒരു 4 ടണ്ണ് ഇതിൻ്റെ പൊടി ഇതിന്ന് പ്രോഡക്റ്റ് ചെയ്ത് ഇതെല്ലാം സൗദികൾ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഗ്രാം പോലും ഇവിടെ ബാലൻസ് ഇല്ലാത്ത രീതിയിലൊക്കെ തീർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് പുതിയതായിട്ട് നമ്മൾ പ്രോഡക്റ്റ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇനി കൊമ്പുകളൊക്കെ ഈ തണുപ്പ് സമയം വന്നു കഴിഞ്ഞാൽ മുരിങ്ങയെല്ലാം ഇലകളൊക്കെ കോച്ചിലൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇതിൻ്റെ തണ്ടുകളെല്ലാം 1 മീറ്റർ വെച്ചിട്ട് മുറിച്ചെടുത്തിട്ട് ഇത് പൊടിയാക്കിയിട്ട് മൃഗങ്ങൾക്ക് ഭക്ഷണമായിട്ടും അതുപോലെ കമ്പോസ്റ്റ് ഇതിൻ്റെ വളമായിട്ടും ജൈവ വളമായിട്ടും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ മുരിങ്ങയിൽ നിന്ന് എന്തിനു പറയുന്ന ഈ മുരിങ്ങൻ്റെ തല മുതൽ ഇതിൻ്റെ വേര് വരെ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഔഷധ ഗുണമായിട്ടാണ് ഇവിടെ മനസ്സിലാക്കുന്നതും. ഇതിനെ ഇവർ ഇട്ട പേരെന്നെ സദറത്തുൽ മുഅ്ജിസ, ഒരു അദൃശ്യമായൊരു വൃക്ഷം എന്നാണ് അവർ പരിചയപ്പെടുന്നത്. നമ്മളെക്കാട്ടിലും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്, അതൊരു ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നല്ല വില ഇതിനുണ്ട്. കാരണം ഒരു ലിറ്റർ തേനിന് 500 റിയാലാണ്, ഒരു ലിറ്റർ എണ്ണയ്ക്ക് 500 റിയാൽ വില ഉണ്ട്. അതുപോലെ അതിൻ്റെ പൊടിക്ക് ഒരു കിലോന് 300-350 റിയാൽ ഇതിന് വിലയുണ്ട്. അപ്പോൾ സ്വദേശികളായ നമ്മളെ വിദേശികളായ ആളുകളോടൊക്കെ നമ്മൾ വരുമ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞു കൊടുത്ത് സാമ്പിളിന് കൊടുത്തതിന് ശേഷം നാട്ടിൽ നിങ്ങളിത് ഉപയോഗിക്കുക. നാട്ടിൽ നമ്മൾ ഏകദേശം നമ്മളെ വീട്ടിലൊക്കെ ഇത് കിട്ടുന്നതാണല്ലോ. അപ്പോൾ നാട്ടിലിതിൻ്റെ നമ്മൾ പായാക്കി കളയരുത്. വെറും നമ്മളെ നാട്ടിൽ നമ്മളൊരു പിന്നെ ഒരു തോരൻ വെക്കാനോ ഒരു താളിപ്പിനോ ഉപയോഗിക്കുന്ന മുരിങ്ങയുമായിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. ഇത്രയും ഔഷധ ഗുണങ്ങളൊക്കെ ഇതിന് പഠന അടിസ്ഥാനത്തിൽ ഉള്ളത് കൊണ്ട് ഇത് ഉപയോഗിക്കണം എന്നുള്ള നിർദ്ദേശമാണ് അവർക്ക് കൊടുക്കാനുള്ളത്. കാരണം കൂടുതൽ നമുക്കിവിടെ നമ്മൾ വിദേശികൾ വന്ന് നമ്മളെ ശമ്പളത്തിൽ നിന്ന് നല്ലൊരു തുക അങ്ങനെ ഇത് വാങ്ങാന്ന് വെച്ചാൽ ഇവിടം കൊണ്ട് എന്താവും, അത് ചിലവായി പോകും. അപ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നാട്ടിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഉപയോഗിക്കുക. ഇത് ഒന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യുക, ഇത് ശരിക്കും ഒടിച്ചിട്ട് ക്ലീനാക്കി ഡയറക്റ്റ് സൂര്യപ്രകാശം തട്ടാത്ത രീതിയിൽ ഇതിൻ്റെ ഇലകളൊക്കെ ഉണക്കിയെടുത്ത് കോച്ചിലൊക്കെ ഒഴിവാക്കി പൊടിച്ച് ഒരു 45 ദിവസം 50 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് 2 നേരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷുഗർ കൊളസ്ട്രോൾ നോർമലാണ് എന്നുള്ളത് ഇവിടുത്തെ സ്വദേശികൾ ആണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വദേശികൾ ഇതിന് ആവശ്യക്കാർ ഏറ്റവും കൂടുതലായിട്ട് വരുന്നതും അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, കണ്ണിൻ്റെ കാഴ്ചക്ക്, അതുപോലെ നമ്മളെ മുട്ടുവേദന, ഇങ്ങനെ സന്ധിവേദനയൊക്കെ ഇതിൻ്റെ കുരു രാത്രിയിൽ അവരൊരു 4 വെച്ച് 5 വെച്ചൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിനൊക്കെ മാറ്റമുണ്ടെന്ന് അവർ പറയുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ ഒരു 10-20 ദിവസം 25 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ എത്ര പിന്നെ ശക്തമായി കൊയ്യുന്ന മുടിയാണെങ്കിലും ആ മുടി കൊഴിച്ചിൽ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച ആൾ നമുക്ക് പറയുന്നത് ശരിയല്ല, എങ്കിലും ഞാൻ ഫുൾ കസണ്ടിയായിരുന്നു. അത് ഈ മുരിങ്ങ ഉപയോഗിച്ചതിന് ശേഷമാണ് കുറച്ചൊക്കെ മുടി ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഉപയോഗിച്ച ആളുകൾ ചേരുന്ന റിസൾട്ടാണ്. പിന്നെ പല മലയാളികളും ഇത് കൊണ്ടുപോയിട്ട് ഈ മുരിങ്ങൻ്റെ എണ്ണ തന്നെ യൂസ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഒട്ടലോ ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ല, അത്രയ്ക്കും നല്ലൊരു ശുദ്ധമായ എണ്ണയാണ്. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടെ ഇത്രത്തോളം ഈ ഒരു 15 ഏക്കറിൽ ഒരു 10-15,000-ത്തോളം ഈ വൃക്ഷങ്ങൾ ഇവിടെ നമ്മളിത് പിന്നെ നട്ടുവളർത്തിയത് ഉൽപ്പന്നം അതിൻ്റെ ഔഷധ ഗുണം കൊണ്ടാണല്ലോ ഇത് പിന്നെയും പിന്നെയും ആവശ്യക്കാർ. ഇപ്പം ഞങ്ങൾക്ക് വന്നിട്ടുള്ളത് 6 ടണ്ണാണ് ഇത് ഇതിൻ്റെ പൊടി വേണമെന്നറിയുള്ളത്. ഇപ്പോൾ 1000 കിലോ മുരിങ്ങ പൊടിച്ച് അത് ഉണക്കി അതിൻ്റെ കൊമ്പും കോച്ചിലൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന പൊടി 100 കിലോനാണ്. അപ്പം 100-ൽ 10% അതിന് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇത്രയും നമ്മളിതൊക്കെ ചെയ്യുന്നതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ നാട്ടിലിത് വെറുതെ പായാക്കി കളയരുത് എന്നാണ് എല്ലാവരോടും അറിയിക്കാനുള്ളത്.
6 രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത ഇനം മുരിങ്ങാ ചെടികൾ ഇവിടെയുണ്ട്. പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കാവുന്ന ഔഷധ ഗുണമുള്ള ചെടിയായതുകൊണ്ട് തന്നെ ഡോക്ടർ മുരിങ്ക എന്നാണ് ഇതിനെ സൗദികൾ വിളിക്കുന്നത്.
اليوم حنا في مزرعة المورينجا ودكتور مورينجا، سواء من بودرة المورينجا المستخرجة من الأوراق أو كذلك من البودرة المستخرجة من القرون أو العسل المستخرج من زهور المورينجا أو من الزيت المستخرج من هذه البذرة من قرون المورينجا اليابسة.
കേരളത്തിൽ മുരിങ്ങ സുലഭമായി ലഭിക്കുമെങ്കിലും പാഴാക്കി കളയുകയാണെന്നാണ് ഇവരുടെ പരാതി. മുരിങ്ങയില ഉണക്കിപ്പൊടിച്ച് ഔഷധമായി നമ്മുടെ നാട്ടിലും ഉപയോഗിക്കാം. വൈറസ് സംബന്ധമായ അസുഖങ്ങൾ, മുട്ടുവേദന, സന്ധിവേദന, മുടികൊഴിച്ചിൽ തുടങ്ങിയവക്കും മുരിങ്ങ പരിഹാരമാണത്രേ.
ഹായ്, ഇത് നമ്മൾ മുരിങ്ങ കഴുകി ഉണക്കിയതാണ്. ഇത് 3 പ്രാവശ്യം നല്ലവണ്ണം കഴുകിയിട്ട് നമ്മളിങ്ങനെ കെട്ടി തൂക്കണത് എന്താ വെച്ചാൽ ഇത് തട്ടാൻ, ഇതിൻ്റെ ഇല വേർത്തെടുക്കാൻ നല്ല എളുപ്പമാണ്. ഇങ്ങനെ കെട്ടി തൂക്കിക്കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോരാൻ സുഖമാണ്. ഇതിപ്പോൾ മൊത്തം നമ്മൾ പിന്നെ നല്ലവണ്ണം കഴുകി ഉണക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ സൗദി അറേബ്യ കൊണ്ട് നല്ല ചൂട് കിട്ടുന്ന സമയമാണ്, വെയിൽ തട്ടാത്ത ചൂട്. അപ്പോൾ അതിനൊറ്റ ദിവസം കൊണ്ട് ഉണങ്ങും. അന്നടിച്ചാൽ പിറ്റേന്ന് നമുക്ക് ഇത് പിന്നെ പൊടിക്കാൻ പാകമായി കിട്ടും. അതുപോലെ ഇത് തട്ടുന്ന രീതി, നമ്മൾ ഇലയാക്കുന്ന രീതി ഇങ്ങനെയാണ്. നമ്മളെടുത്തിട്ട് ഇതാ ഇല മാത്രം കമ്പ്, എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കമ്പൊക്കെ ഈ കമ്പിങ്ങനെ ഒഴിവാക്കി, കമ്പും കുള്ളിയൊക്കെ ഇങ്ങനെ ഒഴിവാക്കിയിട്ട് ലാസ്റ്റ് മിക്സിയിലിട്ട് പൊടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല കളറും നല്ല പിന്നെ ഇതും കിട്ടും. ഇങ്ങനെ വെയിൽ തട്ടാതെ ഉണക്കിയാൽ ഒരു കേട് കൂടാതെ ഒരു വർഷം 2 വർഷമൊക്കെ അതിന് ഗ്യാരണ്ടി ഉണ്ട് പൊടിക്ക്.
കഴിഞ്ഞ വർഷം മാത്രം മുരിങ്ങയുടെ 4 ടൺ പൗഡറാണ് ഇവിടെ വിറ്റുപോയത്. മുരിങ്ങയുടെ കൊമ്പുകൾ മുറിച്ച് പൊടിച്ച് വളമായും മൃഗങ്ങൾക്ക് ഭക്ഷണമായും ഉപയോഗിക്കുന്നു. മുരിങ്ങയ്ക്ക് പുറമെ മുന്തിരി, നാരങ്ങ, പപ്പായ, വാഴ, റുമ്മാൻ, അത്തിപ്പഴം, ജൈത്തൂൻ, മാങ്ങ തുടങ്ങിയവയും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഹായിലിൽ നിന്നും ക്യാമറമാൻ സാലി ഇരുമ്പിയോടൊപ്പം ജലീൽ കണ്ണമംഗലം, 24.